മന്ത്രിസഭയുടെയും മന്ത്രിമാരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയ ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതിയായ ഷെറിനെതിരെ പിന്നെയും ഒരു എഫ് I R register ചെയ്യപ്പെട്ടിരിക്കുന്നു. ജയിലിൽ വെച്ച് ഈ നല്ല നടത്തിപ്പുകാരിയായ നല്ല കുട്ടിയായ ഷെറിൻ ഒരു വിദേശ വനിതയെ ആക്രമിച്ചു, കുനിച്ചു നിർത്തി കൂമ്പിനിടിച്ചു. ഇതാണ് കേസ്. നൈജീരിയൻ പൗരയായ കെയ്ൻ സിംപോ ജൂലിയെയാണ് കണ്ണൂരിൽ വെച്ച് ഷെറിൻ ആക്രമിച്ചത്. സഹതടവുകാരിയായ ഷബ്ന എന്ന സ്ത്രീ രണ്ടാം പ്രതിയും കൂടിയാണ്. Kannur town police case register ചെയ്ത് അന്വേഷണവും ആരംഭിച്ചു. കുടിവെള്ളം എടുക്കാനായി പോയ തടവുകാരിയെ ഷെറിനും മറ്റൊരു തടവുകാരിയും ചേർന്ന് മർദ്ദനത്തിനിരയാക്കിയെന്നാണ് എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത്. ഷെറിന് ശിക്ഷാ ഇളവ് കൊടുക്കാനൊക്കെ മന്ത്രിസഭാ തീരുമാനമെടുത്തതിന് പിറകെയാണ് പുതിയ കേസുമായി ഈ നല്ല നടത്തിപ്പുകാരി രംഗത്ത് വരുന്നത്. കണ്ണൂർ വനിതാ ജയിലിലാണ് ഇപ്പോൾ ഷെറിൻ നിലവിലുള്ളത്. തിങ്കളാഴ്ചയാണ് ഈ കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കുടിവെള്ളം എടുക്കാൻ പോയ തടവുകാരിയായ വിദേശ വനിതയെ ഷെറിനും മറ്റൊരു തടവുകാരിയായ ഷബ്നയും ചേർന്ന് അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കി. ഷെറിൻ ജൂലിയെ പിടിച്ചു തള്ളുകയും ഷബ്ന അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഭാസ്കര കാരണവർ വധക്കേസുമായി ബന്ധപ്പെട്ട് പതിനാല് കൊല്ലം തടവ് ശിക്ഷ പൂർത്തിയാക്കിയെന്ന് പറഞ്ഞ് പുറത്തിറങ്ങാൻ വേണ്ടി ഇളവ് കാത്തു കഴിയുന്ന പ്രതിയായ ഷെറിന് ശിക്ഷ ഇളവടക്കം മന്ത്രിസഭ നൽകിയത് വലിയ വിവാദമായി നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടി, എന്തിനേറെ പറയുന്നു, മന്ത്രിയുമായൊക്കെ തന്നെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായൊക്കെ തന്നെ ഷെറിന് ബന്ധമുണ്ടെന്നുള്ള ആരോപണങ്ങൾ ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു വിവാദം കൂടി ഷെറിൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെയും നിരവധി തവണ സഹതടവുകാരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഷെറിൻ കയ്യേറ്റം ചെയ്തിരുന്നു, ഉപദ്രവിച്ചിരുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഷെറിൻ ജയിലിൽ നല്ല നടപ്പാണെന്നും ഒരു തരത്തിലുമുള്ള പ്രശ്നക്കാരിയല്ല എന്നാണ് വനിതാ ജയിൽ ഉപദേശക സമിതിയുടെ വാദവും. ഷെറിന് മാനസാന്തരം വന്നെന്നും അതുകൊണ്ട് പുറത്തുവിടുന്നതിൽ തെറ്റൊന്നും തന്നെ ഇല്ല എന്നാണ് ഉപദേശക സമിതിയുടെ കണ്ടെത്തൽ. എന്നാൽ ഇരുപത് വർഷത്തിലധികം ശിക്ഷ അനുഭവിച്ച രോഗികളായിട്ടുള്ള നിരവധി സ്ത്രീകളാണ് ജയിലിലുള്ളത്. അപ്പോഴാണ് അവരെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ഷെറിന് ഈ പതിനാല് വർഷത്തെ ശിക്ഷാ ഇളവ് ലഭിച്ചിരിക്കുന്നത്. ജയിൽ ഉപദേശക സമിതിയുടെ തീരുമാനം തെറ്റാണെന്ന് തെളിയിക്കുന്ന, അടിവരയിടുന്ന ഒരു സംഭവം കൂടിയാണ് ഇങ്ങനെ പുറത്തു വന്നിരിക്കുന്നത്. സഹതടവുമാരുമായും ഉദ്യോഗസ്ഥരുമായും നിരവധി തവണ ജയിലിൽ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട് ഷെറിൻ. അതിൻ്റെ പേരിൽ നാല് തവണയാണ് ഷെറിനെ ജയിൽ മാറ്റിയിട്ടുള്ളത്. ഈ ഷെറിനെ തന്നെയാണ് മിന്നൽ വേഗത്തിൽ പുറത്തിറക്കാനുള്ള തീരുമാനം മന്ത്രിസഭ പാസാക്കാൻ തീരുമാനിച്ചത്. ഇരുപത്തഞ്ച് വർഷത്തിലധികമായി തടവിലുള്ളവരെ വിട്ടയക്കണമെന്ന ജയിൽ ഉപദേശക സമിതികളുടെ ശുപാർശകളിൽ തീരുമാനം അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പതിനാല് വർഷക്കാരി പുറത്തിറങ്ങാനായി പോകുന്നത്. മന്ത്രി കെ ബി Ganesh കുമാറാണ് ഈ വിഷയത്തിൽ ഷെറിനെ മോചിപ്പിക്കാൻ ഇടപെട്ടതെന്നുള്ള ആരോപണം കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല നേരത്തെ ഉന്നയിച്ചിരുന്നു. പിന്നാലെ നിരവധി കോൺഗ്രസ് നേതാക്കൾ മന്ത്രിയെ ചുറ്റിപ്പറ്റിയുള്ള ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഷെറിനെ ജയിൽ മോചിതയാക്കാനുള്ള ശുപാർശയിൽ ഇതുവരെയും രാജ്ഭവൻ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. കാരണവർ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ശിക്ഷാ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള അപേക്ഷ പരിഗണിച്ച് അനുകൂല തീരുമാനമെടുത്തത് ഈ അപേക്ഷയിൽ മാത്രമായി. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുമ്പോഴായിരുന്നു പരാതിയെ തുടർന്ന് ആദ്യം വിയ്യൂരിലേക്ക് മാറ്റേണ്ടി വന്നത്. അവിടെ ജോലി ചെയ്യാൻ മടി കാണിച്ച് ജയിൽ ജീവനക്കാരുമായി പല പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടു. അതേ തുടർന്ന് കണ്ണൂർ വനിതാ ജയിലിലേക്ക് എത്തിച്ചു. പ്രതികൾ ശിക്ഷിക്കപ്പെട്ടാൽ സാധാരണഗതിയിൽ റിമാൻഡ് കാലാവധിയും ശിക്ഷാ കാലാവധിയായി കണക്കാക്കും എന്നാണ് വകുപ്പ്. അതനുസരിച്ച് രണ്ടായിരത്തി ഒൻപത് നവംബറിൽ റിമാൻഡിലായ ഷെറിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പതിനാല് വർഷം തികച്ചു. പിന്നീട് ആദ്യം ചേർന്ന ജയിൽ ഉപദേശക സമിതി ഷെറിൻ്റെ അപേക്ഷയും പരിഗണിച്ചു. പതിനാല് വർഷം ജയിലിൽ കഴിഞ്ഞ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ച തടവുകാരുടെ ഒക്കെ തന്നെ മോചന അപേക്ഷ ജയിൽ ഉപദേശക സമിതിക്ക് മുന്നിൽ എത്താറുണ്ട്. എന്നാൽ ആദ്യമായി എത്തുന്ന അപേക്ഷകൾ അംഗീകരിക്കുന്ന ഒരു കീഴ്വഴക്കമില്ല. പ്രയോറിറ്റി, സീനിയോറിറ്റി ഇതൊക്കെ തന്നെ പരിഗണിക്കും. അങ്ങനെ വന്നപ്പോൾ ആറ് മാസത്തിന് ശേഷം ചേർന്ന അടുത്ത യോഗത്തിലേക്ക് മാറ്റി പരിഗണിക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ആദ്യത്തെ യോഗത്തിൽ തന്നെ ഷെറിന് നറുക്ക് വീണു.